തിരുവനന്തപുരത്ത് മകളെ പീഡിപ്പിച്ച പിതാവിന് മരണം വരെ ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ച് ജില്ലാ പോക്സോ കോടതി. മൂന്ന് ജീവപര്യന്തം കഠിന തടവ് ശിക്ഷയാണ് കോടതി വിധിച്ചത്. കേസ് രജിസ്റ്റർ ചെയ്ത് ഒരു വർഷത്തിനുള്ളിലാണ് വിധിയുണ്ടായത്. ഒന്നാം ക്ലാസ് മുതൽ കുട്ടിയെ അച്ഛൻ ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു.
കുട്ടിക്ക് ഒന്നര വയസ്സുണ്ടായിരുന്നപ്പോഴാണ് അമ്മ മരിക്കുന്നത്. തുടർന്ന് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന പ്രായം മുതൽ കുട്ടിയെ അച്ഛൻ ലൈംഗികമായി ഉപദ്രവിക്കുകയായിരുന്നു. മുപ്പത്തേഴ് വയസ്സുകാരനായ അച്ഛന്റെ ഉപദ്രവം സഹിക്കാൻ വയ്യാതായതോടെ കുട്ടി വിവരം അധ്യാപികയോട് പറഞ്ഞു. ഇതോടെയാണ് അച്ഛൻ നടത്തിയ പീഡന വിവരം പുറത്താകുന്നത്. തുടർന്ന് കുട്ടിയെ ജുവനൈൽ ഹോമിലേക്ക് മാറ്റി. കേസ് രജിസ്റ്റർ ചെയ്ത് അതിവേഗത്തിൽ അന്വേഷണം പൂർത്തിയാക്കിയ പോലീസ് അച്ഛനെതിരെ കുറ്റപത്രം സമർപ്പിച്ചു. ഒരു വർഷത്തിനകം പ്രോസിക്യൂഷന് പ്രതിക്ക് കടുത്ത ശിക്ഷ വാങ്ങിക്കൊടുക്കുവാൻ കഴിഞ്ഞു. കേസിൽ ഇരുപത്തിയേഴ് സാക്ഷികളെയാണ് പ്രോസിക്യൂഷൻ ഹാജരാക്കിയത്. മുപ്പതോളം രേഖകളും പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കി. തിരുവനന്തപുരം ജില്ലാ പോക്സോ കോടതി ജഡ്ജി പി ഷിബുവാണ് മൂന്ന് വകുപ്പുകളിലായി പ്രതിക്ക് മരണം വരെ ജീവപര്യന്തം കഠിന തടവ് ശിക്ഷ വിധിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി public prosecutor Kattaikonam K J Ajith Prasad, V D Bindu എന്നിവർ കേസിൽ ഹാജരായി. Kairali News, Thiruvananthapuram.